ഇന്ന് ജനുവരി ഒന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപന ദിനം. ഈശോയുടെ തിരുഹൃദയത്തിൽ വസിച്ച് ദൈവിക സൗന്ദര്യത്തിന്റെ ഒരു രശ്മി ഈ ലോകത്തിൽ പതിക്കാൻ ദൈവം ഉപകരണമാക്കിയ മഹനീയ വ്യക്തിത്വമാണ് നമ്മുടെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ. ഈശ്വര അനുഗ്രഹം തുളുമ്പി നിൽക്കുന്ന കദളിക്കാട്ടിൽ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി മത്തായി അച്ഛൻ ഭൂജാതനായി. ദൈവഭക്തരായ മാതാപിതാക്കളുടെ വാത്സല്യവും ആത്മീയ ശിക്ഷണവും പുണ്യപാതയിൽ ജീവിക്കുവാനും വളരുവാനും വൈദിക ജീവിതം തിരഞ്ഞെടുക്കുവാനും മത്തായി അച്ഛന് പ്രചോദനമേകി. അങ്ങനെ സെമിനാരി പരിശീലനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഫെബ്രുവരി പതിനേഴിന് പൗരോഹിത്യ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ജീവിത വിശുദ്ധിയും അർപ്പണബോധവും ഒത്തിണങ്ങിയ ക്രാന്തദർശിയായിരുന്ന ആ യുവ വൈദികൻ പാലാ രൂപതയിലെ പല ഇടവകകളിലായി വൈദിക ശുശ്രൂഷ ചെയ്തു. ഇക്കാലയളവിൽ ഈശോയുടെ തിരുഹൃദയത്തോടുണ്ടായിരുന്ന അദമ്യമായ സ്നേഹത്താലും ഭക്തിയാലും നിറഞ്ഞ് തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാൻ മത്തായി അച്ഛൻ തീക്ഷ്ണമായി ആഗ്രഹിച്ചു. മനുഷ്യമക്കളോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും എല്ലാവരാലും അറിയപ്പെടുവാനും സ്നേഹിക്കപ്പെടുവാനും ആരാധിക്കപ്പെടുവാനും ഏറെ ആഗ്രഹിച്ച ആ വന്യ പുരോഹിതൻ തന്റെ ഇടവകയിലെ ഓരോ കുടുംബവും സന്ദർശിച്ച് തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുകയും കുടുംബങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നീണ്ട മണിക്കൂറുകൾ പാപസങ്കീർത്തന വേദിയിൽ ചെലവഴിച്ച് ഈശോയ്ക്കായി ആത്മാക്കളെ നേടുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് എന്ന ഈശോയുടെ വചനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി തന്റെ അജപാലന പ്രവർത്തനങ്ങളിൽ പാപികളും ആകുലരുമായവരെ കണ്ടെത്തി ദൈവസ്നേഹത്താൽ നിറഞ്ഞ ഉപദേശ ശകലങ്ങളിലൂടെ അവരെ അനുതാപത്തിലേക്ക് നയിക്കുന്നതിനും പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ അനേകരെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അടുപ്പിക്കുന്നതിനും ആ വന്യപിതാവിന് സാധിച്ചു. ഈശോയുടെ തിരുഹൃദയത്തിന് നിരന്തരം ആരാധനയും സ്തുതിയും കൃതജ്ഞതയും പരിഹാരവും സമർപ്പിക്കുന്നതോടൊപ്പം ആ ദിവ്യഹൃദയത്തിന്റെ കരുണാർദ്ര സ്നേഹം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, അഗതികളും അനാഥരുമായവർക്ക് പകർന്നു കൊടുക്കുന്നതിനായി ഒരു സന്യാസിനി സമൂഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച ധന്യൻ മത്തായി അച്ഛന്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി ഒന്നാം തീയതി തിരുഹൃദയ സന്യാസിനി സമൂഹം പാലായിൽ ജന്മമെടുക്കുവാൻ ഇടയായത്. ദേവാശ്രയ ബോധമെന്ന അക്ഷയവും അമൂല്യവുമായ നിധിയാണ് സഭാസ്ഥാപനത്തിൽ അച്ഛന് കൈവശമായി ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് നമ്മുടെ പുണ്യപിതാവ് സ്വർഗീയ പിതാവിന്റെ സന്നിധിയിലേക്ക് പറന്നുയർന്ന ആ പരിശുദ്ധ നിമിഷത്തിൽ തിരുഹൃദയ സഭയ്ക്ക് അംഗീകാരവും ലഭിച്ചു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രതിസ്നേഹത്തിനും മനുഷ്യർക്കായുള്ള ആത്മദാനത്തിനും വേണ്ടി രൂപം കൊണ്ട നമ്മുടെ തിരുഹൃദയ സന്യാസിനി സമൂഹം ഇന്ന് പതിനൊന്ന് പ്രൊവിൻസുകളായി വളർന്ന് അതിന്റെ ചരിത്ര പ്രയാണം തുടരുന്നു. അനന്തതയുടെ അണിയറയിൽ അനാദിയിലെ നിശ്ചയിക്കപ്പെട്ട ദൈവനിയോഗം കാലത്തികവിൽ തന്റെ ജീവിതത്തിലൂടെ പൂർത്തിയാക്കിയ നമ്മുടെ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജീവിതവും പ്രവർത്തനവും നമുക്കും മാതൃകയാക്കാം. തിരുഹൃദയ മഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അക്ഷീണം യത്നിച്ച നമ്മുടെ സ്ഥാപക പിതാവിനെയും സ്ഥാപക അംഗങ്ങളെയും പോലെ നാം ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഈശോയുടെ കരുണാർദ്ര സ്നേഹത്തിന്റെ വക്താക്കളായി ജീവിത ലാളിത്യം കൊണ്ടും ദൈവാശ്രയ ബോധം കൊണ്ടുമെല്ലാം വിശുദ്ധിയുടെ പരിമളം പ്രസരിപ്പിക്കുന്നവരായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി തിരുഹൃദയനാഥൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.